ലോകത്തിലെ ഏറ്റവും മഹത്തരമായ പുരസ്കാരമായി കണക്കാക്കപ്പെടുന്ന നോബൽ സമ്മാനം സ്വീഡിഷ് ശാസ്ത്രജ്ഞനും കണ്ടുപിടുത്തക്കാരനുമായ ആൽഫ്രഡ് നോബലിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഫലമാണ്. 1833-ൽ സ്വീഡനിൽ ജനിച്ച നോബലിന്റെ ഏറ്റവും ശ്രദ്ധേയമായ കണ്ടുപിടുത്തം ഡൈനമൈറ്റായിരുന്നു. ഈ കണ്ടുപിടുത്തത്തിലൂടെ അദ്ദേഹം ലോകമെമ്പാടും പ്രശസ്തിയും വലിയ സമ്പത്തും നേടി. എന്നാൽ ഡൈനാമൈറ്റ് യുദ്ധങ്ങൾക്കും മനുഷ്യന്റെ നാശത്തിനുമായി ഉപയോഗിക്കപ്പെടുന്നത് അദ്ദേഹത്തെ അലട്ടിയിരുന്നു. 1888-ൽ സഹോദരന്റെ മരണശേഷം ഒരു ഫ്രഞ്ച് പത്രം തെറ്റായി തന്റെ ചരമവാർത്ത നൽകിയപ്പോൾ മരണത്തിന്റെ വ്യാപാരി എന്ന വിശേഷണം കണ്ട നോബൽ തന്റെ മരണശേഷം ലോകം തന്നെ എങ്ങനെ ഓർക്കും എന്നതിനെക്കുറിച്ച് അസ്വസ്ഥനായി. ഈ ചിന്തയാണ് ലോകത്തിന് ശാശ്വതമായ സംഭാവനകൾ നൽകുന്നവരെ ആദരിക്കാനുള്ള ഒരു മാർഗം കണ്ടെത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. 1895-ൽ അദ്ദേഹം തയ്യാറാക്കിയ വിൽപത്രത്തിൽ തന്റെ സമ്പത്തിന്റെ ഭൂരിഭാഗവും ഒരു ട്രസ്റ്റിനായി നീക്കിവെച്ച് ഭൗതികശാസ്ത്രം, രസതന്ത്രം, വൈദ്യശാസ്ത്രം, സാഹിത്യം, സമാധാനം എന്നീ അഞ്ച് മേഖലകളിൽ ലോകത്തിന് ഏറ്റവും വലിയ സംഭാവന നൽകുന്നവർക്ക് എല്ലാ വർഷവും സമ്മാനം നൽകണമെന്ന് നിർദ്ദേശിച്ചു. ഈ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിനായി 1900-ൽ നോബൽ ഫൗണ്ടേഷൻ സ്ഥാപിക്കപ്പെട്ടു. 1901-ൽ ആദ്യമായി പുരസ്കാരങ്ങൾ നൽകിത്തുടങ്ങി. സമാധാനത്തിനുള്ള പുരസ്കാരം നോർവേയിലെ ഓസ്ലോ ആസ്ഥാനമായുള്ള നോർവീജിയൻ നോബൽ കമ്മിറ്റിയാണ് തിരഞ്ഞെടുക്കുന്നത്. ലോക സമാധാന ശ്രമങ്ങൾക്കും അന്താരാഷ്ട്ര സാഹോദര്യത്തിനും വേണ്ടി പ്രവർത്തിച്ച വ്യക്തികളെയും സംഘടനകളെയും ആദരിക്കുക എന്നതാണ് ഈ പുരസ്കാരത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം. സമാധാന നോബൽ സമ്മാന ജേതാവ് മരിയ കൊറീന മച്ചാഡോ, 2025. 2025-ലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം വെനിസ്വേലയിലെ പ്രതിപക്ഷ നേതാവും മനുഷ്യാവകാശ പ്രവർത്തകയുമായ മരിയ കൊറീന മച്ചാഡോയ്ക്കാണ് ലഭിച്ചത്. വെനിസ്വേലയിൽ ജനാധിപത്യത്തിനും മനുഷ്യാവകാശങ്ങൾക്കും വേണ്ടി അവർ നടത്തിയ ധീരവും സമാധാനപരവുമായ പോരാട്ടങ്ങൾക്കാണ് നോർവീജിയൻ നോബൽ കമ്മിറ്റി ഈ മഹത്തായ ബഹുമതി നൽകിയത്. മഡുരോയുടെ സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെ അവർ നടത്തിയ പ്രക്ഷോഭങ്ങൾ ലോകമെമ്പാടുമുള്ള ജനാധിപത്യവാദികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ഒരു എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ മച്ചാഡോ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച ശേഷം വെനിസ്വേലയുടെ ഉരുക്കുവനിത എന്ന് അറിയപ്പെട്ടു. അവരുടെ പോരാട്ടങ്ങൾ രാജ്യത്തെ ദുർബലമായ ജനാധിപത്യ മൂല്യങ്ങളെ സംരക്ഷിക്കാനും അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ ഉറപ്പാക്കാനും ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ചും ഭരണകൂടത്തിന്റെ ഭീഷണികളെ വകവയ്ക്കാതെയും അവർ സമാധാനപരമായ മാർഗങ്ങളിലൂടെ ജനാധിപത്യത്തിനായി നിലകൊണ്ടു. വളരുന്ന ഇരുട്ടിൽ ജനാധിപത്യത്തിന്റെ ജ്വാല അവർ നിലനിർത്തുന്നു എന്നാണ് നോബൽ കമ്മിറ്റി അവരെ വിശേഷിപ്പിച്ചത്. ഈ പുരസ്കാരം ലോകത്ത് സ്വേച്ഛാധിപത്യത്തിനെതിരെ പോരാടുന്ന എല്ലാ ജനാധിപത്യ പ്രവർത്തകർക്കും ഒരു പ്രചോദനമായി കണക്കാക്കപ്പെടുന്നു.
ഡൊണാൾഡ് ട്രംപിന്റെ നോബൽ സമ്മാന മോഹവും ലഭിക്കാത്തതിന്റെ കാരണങ്ങളും. മുൻ US president Donald Trump താൻ സമാധാന നോബൽ സമ്മാനത്തിന് അർഹനാണെന്ന് പലപ്പോഴും പരസ്യമായി വാദിച്ചിരുന്നു. തന്റെ ഭരണ നേട്ടങ്ങളിൽ ഏറ്റവും വലുതായി അദ്ദേഹം ഉയർത്തിക്കാട്ടിയത് ഇസ്രായേലും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള സമാധാന ഉടമ്പടികൾ സാധ്യമാക്കിയതാണ്. കൂടാതെ നിരവധി യുദ്ധങ്ങൾ അവസാനിപ്പിക്കാനോ തടയാനോ തനിക്ക് സാധിച്ചു എന്നും അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. തനിക്ക് നോബൽ ലഭിക്കാത്തതിന് കാരണം പക്ഷപാതപരമായ നിലപാടുകളാണ് എന്നും അദ്ദേഹം വിമർശനമുന്നയിച്ചിരുന്നു. ട്രംപിന് പുരസ്കാരം ലഭിക്കാതെ പോയതിന് പല കാരണങ്ങളുണ്ട്. നോബൽ കമ്മിറ്റി സമ്മാനം നൽകുന്നത് അന്താരാഷ്ട്ര സാഹോദര്യം, സൈനിക ശക്തി കുറയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ, സമാധാന സമ്മേളനങ്ങൾ എന്നിവയിലെ മികച്ച സംഭാവനകൾക്കാണ്. ട്രംപിന്റെ ഭരണകാലത്തെ ചില വിദേശ നയങ്ങൾ, പ്രത്യേകിച്ചും മറ്റു രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങളിലെ അദ്ദേഹത്തിന്റെ ഏകപക്ഷീയമായ സമീപനങ്ങളും അന്താരാഷ്ട്ര ഉടമ്പടികളിൽ നിന്ന് പിന്മാറിയതും വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. സമാധാനത്തിനായുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ പൊതുനിലപാടുകളും രാഷ്ട്രീയ ശൈലിയും ആഗോളതലത്തിൽ പല വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. എങ്കിലും 2025-ൽ മരിയ കൊറീന മച്ചാഡോയ്ക്ക് പുരസ്കാരം ലഭിച്ചപ്പോൾ ട്രംപിന്റെ പിന്തുണയ്ക്ക് നന്ദി അറിയിച്ചുകൊണ്ട് അവർ പുരസ്കാരം അദ്ദേഹത്തിന് സമർപ്പിച്ചു എന്ന റിപ്പോർട്ടുകൾ ശ്രദ്ധേയമായിരുന്നു. ഇത് ട്രംപിന് ഒരു രാഷ്ട്രീയപരമായ നേട്ടമായി വിലയിരുത്തി. സമാധാന നോബൽ സമ്മാനം അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ ഏറ്റവും സങ്കീർണമായ പുരസ്കാരമായി നിലനിൽക്കുന്നു. കാരണം അത് തിരഞ്ഞെടുക്കപ്പെടുന്നത് കേവലം നയതന്ത്രപരമായ നേട്ടങ്ങൾക്കപ്പുറം മാനവിക മൂല്യങ്ങൾക്കും സമാധാന ശ്രമങ്ങൾക്കും നൽകുന്ന പ്രാധാന്യം കണക്കിലെടുത്താണ്.